Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങളായി, എനിക്ക് തോന്നുന്നു ഈ ഒരു മാസം ഞാൻ ഒരൊറ്റ വ്ളോഗേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ വീഡിയോസേ ഇട്ടിട്ടില്ല. ശരിക്കും രണ്ട് മാസമായിട്ട് നല്ല ഉഴപ്പാണ്. ഹായ് പറയൂ. ഹായ്. ആ, മുടി പിടിക്കണ്ട. അപ്പോൾ ബിസ് സത്യം പറഞ്ഞാൽ ഒരു രണ്ടാഴ്ചയായിട്ട് ബിസിനസ്സും ഇല്ല, അതിന്റെ കൂടെ വീഡിയോയും ഇല്ല. അപ്പം ഞാൻ പറയായിരുന്നു എന്തൊരു അവസ്ഥയാണെന്ന് പറയാം, രണ്ടും ഇല്ല എന്ന് പറയായിരുന്നു. പിന്നെ കുറേയൊക്കെ നമ്മുടെ ആ, തിരക്കായിരുന്നു കേട്ടോ. Last one week with kids. പിന്നെ നിങ്ങൾ മമ്മിയുടെ വ്ളോഗ് കാണുന്നവർക്ക് ആ, മനസ്സിലാവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന്റെ ഓട്ടപ്പാച്ചിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച അതിന്റെ ഓട്ടപ്പാച്ചിൽ തന്നെയായിരുന്നു. രാവിലെ വൈകുന്നേരം അതിന്റെ പുറകെ ഓടുക, പിന്നെ അതിന്റെ ടെൻഷനും കാര്യങ്ങളും, നമ്മൾ കാര്യമറിയാതെ ആ, വേവലാതിപ്പെടേണ്ട ഒരു അവസ്ഥയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ വീട്ടിലുള്ള എല്ലാവരും ആ, പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. ആ, പിന്നെന്താണ്, വ്ളോഗ് കുറേ പേര് പേഴ്സണലിയൊക്കെ മെസ്സേജ് ചോദിച്ചു, ഡിവൈൻ ഓക്കെ അല്ലേ? എപ്പോഴാന്ന് വെച്ചാൽ വാട്സപ്പിൽ സ്റ്റാറ്റസും കൂടെ ഇല്ലാണ്ടായപ്പം കുറേ പേർക്ക് ആ, എന്താ പറയുക, ഞാൻ എനിക്കിനി എന്തെങ്കിലും പറ്റിയോ? എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. മോറോ ഞാൻ പറഞ്ഞു, എനിക്ക് ആ, തിരക്കുണ്ട്, എന്നാലും ഞാൻ എനിക്ക് തോ ഏപ്രിൽ മുപ്പത് തൊട്ട് സ്ഥിരം ഞാൻ ഡെയിലി വ്ളോഗ്സ് ഇട്ട് തുടങ്ങിയതാണ്. എന്ത് കാരണം ഉണ്ടെങ്കിലും അത് മുടങ്ങാണ്ട് ശരിക്കും ആ, ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ഞാൻ മുടങ്ങാണ്ട് ഇട്ടു. പക്ഷേ അതിനുശേഷം എനിക്ക് പറ്റിയിട്ടില്ല. ഈ നവംബർ വിരലെണ്ണാവുന്ന വീഡിയോസ് ഇട്ടു. ഡിസംബറിൽ ഇന്നിപ്പോൾ പതിനാറാം തീയതിയാണ്. ഈ പതിനാറാം തീയതി വരെ ഇട്ടത് ഞാൻ ഒരു വീഡിയോ ആണ് എന്റെ അറിവിൽ, ഒന്നോ രണ്ടോ. ഇന്നലെ ഞാൻ ഈ പറഞ്ഞ പോലെ സാരിയുടെ പുതിയ സ്റ്റോക്ക് വന്നപ്പം അതിന്റെ വീഡിയോ എടുത്തു എന്നല്ലാണ്ട് വേറെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ബിസിനസ്സിനിരുന്നാലും പിള്ളേർക്ക് ബുദ്ധിമുട്ട്. വീഡിയോ വീഡിയോ ശരിക്കും എനിക്ക് എടുക്കാവുന്നതായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒന്നും പറ്റാത്തൊരു അവസ്ഥ. ഞാൻ പറഞ്ഞില്ല, നമ്മൾ കാര്യം അറിയാണ്ട് ടെൻഷൻ അടിച്ച് ആ, മമ്മി ആ, അറിയത്തില്ല, മമ്മി വേറൊരു സ്റ്റേജിലേക്ക് വരെ എത്തി. കാരണം നമ്മൾ ചെയ്യാത്തൊരു കാര്യം അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുമ്പം ഉണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ടുകളായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഈ ലാസ്റ്റ് വൺ വീക്കായിട്ട് ഉണ്ടായിരുന്നത്. ആകെ ടയേർഡും ഉറക്കമില്ലായ്മ. ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് വീക്ക് എനിക്ക് ഉറക്കം എന്ന് പറഞ്ഞ സാധനമേ ഇല്ലായിരുന്നു. പിന്നെ മുടിയൊക്കെ നരച്ച് ആകെ ശോകമായിട്ടാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ പിള്ളേർക്ക് ഈ ആഴ്ച, അതായത് ഫ്രൈഡേ തൊട്ട് ക്രിസ്മസ് ഹോളിഡേയ്സ് തുടങ്ങുകയാണ്. ഞാൻ കോട്ടയത്ത് പോവാണ്. ആ, ഒരു ഫോർ ഫൈവ് ഡേയ്സിന് കോട്ടയത്ത് പോവാണ്. കാരണം ട്വൻറ്റി സിക്സ്ത് അമ്മുവിന്റെ മനസ്സമ്മതമാണ്, തേർട്ടീത്ത് കല്യാണമാണ്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ആ, വരണം. പിന്നെ ഡാഡിയുടെ ബർത്ത്ഡേ ഉണ്ട്.
അപ്പം ഞാൻ വേഗം പോയിട്ട് വേഗം, അപ്പം ഞാൻ പോകുമ്പോൾ ഞാൻ ട്രെയിനിൽ പോകാം എന്ന് വിചാരിച്ചു. കാരണം ഡോൺ ചേട്ടൻ വൺ സൈഡ്, അതായത് ഞങ്ങളെ വിളിക്കാൻ മാത്രം വന്നാൽ മതിയല്ലോ. ഞാൻ പറഞ്ഞു ട്രെയിൻ യാത്ര സക്സസ്ഫുൾ ആയാൽ ഒരു മാസത്തിൽ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പോയി വരാം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം ഈ ട്രിപ്പോടുകൂടി ഞാനത് ഓക്കെ ആക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെന്താണ് മെയിൻലി ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം കുറേ പേര് മെസ്സേജ് അയച്ചും അതുപോലെ പഴയ വീഡിയോസിലൊക്കെ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഡിവൈൻ്റെ വീഡിയോസ് മിസ്സാവണുണ്ട്. ബിസിനസ് സാരിയുടെ വീഡിയോ ഇട്ടപ്പോഴും പറഞ്ഞു ഡെയിലി വ്ളോഗ്സ് മിസ് ചെയ്യുന്നുണ്ട്, ഡിവൈൻ എന്തെങ്കിലും ഒന്ന് എടുത്തിടുക എന്നുള്ളത്. എനിക്കറിയത്തില്ല, പെട്ടെന്നൊരു സ്റ്റേറ്റിൽ എനിക്ക് പറ്റാണ്ടായി തുടങ്ങി. ഞാൻ വിചാരിച്ചു എന്താണ് എനിക്ക് പറ്റിയത്, വീഡിയോ എടുക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ തുടങ്ങി വെച്ചാൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണില്ല, ഒരു തരം എനിക്ക് ബിസിനസ്സും ചെയ്യാൻ പറ്റണില്ല, വീഡിയോസും എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെയാണ് സത്യം പറഞ്ഞാൽ പോകുക. എനിക്ക് എനിക്ക് എൻ്റെ മനസ്സിനൊരു കോൺഫിഡൻസ് ഉണ്ട്, ഡിവൈനെ നിനക്ക് ചെയ്യാൻ പറ്റും, പിന്നെന്താ നീ ചെയ്യാത്ത എന്നുള്ളൊരു ചോദ്യം ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നുണ്ട്. എനിക്ക് എന്താ പറ്റിയ പെട്ടെന്ന്? കാരണം ഞാൻ ഈ പിള്ളേരെ വെച്ച് തന്നെയാണ് ഇത്രയും നാളും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നതും വീട്ടിലെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നതും. എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഞാനന്ന് വെച്ചിട്ട് രാവിലെ എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നില്ല, പക്ഷെ എൻ്റെ കാര്യങ്ങളെങ്കിലും, അതായത് എൻ്റെയും പിള്ളേരുടെയും കാര്യങ്ങളെങ്കിലും വളരെ കൃത്യനിഷ്ഠയോടെ ചെയ്തിരുന്നതാണ്. ഞാൻ പറഞ്ഞില്ല, ആ ഒരാഴ്ച ശരിക്കും അലക്കാനുള്ള തുണികൾ പോലും കുന്നുകൂടി രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് എനിക്ക് അലക്കേണ്ടി വന്നു. അത് പിന്നെ കൂടുതലും നമ്മുടെ ആ ഡ്ര ഇത് കംപ്ലൈൻറ്റ് പറഞ്ഞതിന് ശേഷമാണ്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ മമ്മി പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് കുറേ ദിവസങ്ങളായിട്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച, അതിന് മുമ്പത്തെ ചൊവ്വാഴ്ച രാത്രി നമ്മളെ നെയ്ബർ വിളിച്ച് പറയാണ്, നിങ്ങളുടെ മതിലിൻ്റെ അവിടെ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പം ശരി, നാളെ രാവിലെ വന്ന് തുറന്ന് നോക്കാം, അല്ല തുറന്ന് നോക്കാമെന്നല്ല, നാളെ വന്നിട്ട് നോക്കാം എന്ന് പറഞ്ഞു നമ്മൾ. അങ്ങനെ next the very next day മമ്മിയും ഡിമ്പിളും ഡാഡിയും നോൺചാനും ഡിമ്പിളിൻ്റെ ഒരു ആവശ്യത്തിന് പോയേക്കായിരുന്നു. അപ്പോൾ അന്ന് രാവിലെയും വന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയി നോക്കി. അതായത് വളരെ ക്ലിയർ ആയിട്ടുള്ള വാട്ടർ നമ്മുടെ മതിലിൽ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. എന്താ ഏതാ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ആ സൈഡിലാണ് നമ്മുടെ ഡ്രെയിനേജും അതുപോലെ സെപ്റ്റിക് ടാങ്കിലേക്കുള്ള പൈപ്പുകളും ഒക്കെ പോകുന്നത്. പൊട്ടാനുള്ളതോ, അതായത് പൊട്ടിയാലും നമുക്കൊരു ഒരു ബുദ്ധിമുട്ട് കാണുമല്ലോ. ഈ പറഞ്ഞ പോലെ മതിലിൻ്റെ അപ്പുറത്തുനിന്ന് വരുന്ന വെള്ളത്തിലായാലും വളരെ എന്തെങ്കിലും ഒരു സ്മെല്ല് വരാണ്ടിരിക്കില്ല. അങ്ങനെ കൃത്യനിഷ്ഠയില്ല കേട്ടോ വരിക. അതായത് രാവിലെയും രാത്രിയും, അതായത് രാവിലെ ഒരു എട്ടേകാലിനും ഒൻപത് മണിക്കും ഇടയ്ക്ക് വരും. സത്യം പറഞ്ഞാൽ നമ്മളിവിടെ എല്ലാവരും ഡെയിലി താമസിച്ച് എഴുന്നേൽക്കുന്നതാണ്. ശരിക്കും വീട് ലൈവ് ആവണമെങ്കിൽ ഒമ്പത് മണി കഴിയും. അപ്പം ഒൻപത് മണി കഴിഞ്ഞിട്ട് വെള്ളം വന്നത് അത് ആദ്യ ദിവസം ഒമ്പത് അഞ്ച്. അപ്പം ഞാൻ ക്ലിൻഡോനോട് പറഞ്ഞു സമയം നോക്കി വെക്ക്, കാരണം ഞങ്ങളുടെ മനസ്സിൽ ശരിക്കും ഡ്രൈനേജ് പൊട്ടി വെള്ളം പോവുകയാണ് എന്നുള്ളതാണ്. അപ്പോഴും എൻ്റെ മനസ്സിലൊരു ചോദ്യമുണ്ട്, എങ്ങനെ ക്ലിയർ ആയിട്ടുള്ള വാട്ടർ പോകുന്നു എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു ഈ പറയുന്ന പോലെ ഡ്രൈനേജ് കിടന്ന് ഓവർഫ്ലോ ആയിട്ട് അതായത് മണ്ണിൻ്റെ ഇടയിൽ കൂടെ ഫിൽറ്റർ ആയി പോകും. ഞാൻ അപ്പോഴും ഓർത്തു എന്ത് മണ്ണിൻ്റെ ഇടയിൽ കൂടെ വന്നാലും വെള്ളം ഇത്രയും ഫിൽറ്റർ ആയിട്ട് വരുമോ എന്നുള്ളത്. പിന്നെ ആകെ മൊത്തം ആശയക്കുഴപ്പമായി. അവർക്ക് സൺഡേ അവരുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പം എന്ത് പറഞ്ഞാലും വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ചളി പിളി, അതായത് വീടിൻ്റെ സൈഡിൽ കൂടെ നമ്മുടെ മതിലിൽ കൂടെ പോയിട്ട് വഴിയിലോട്ട് ചെല്ലുമ്പം അവിടെ ടാറൊന്നും ചെയ്തിട്ടില്ല, നോർമൽ വഴിയാണ്. അപ്പോൾ അത് പോയിട്ട് ചളിപിളിയാവണു, നോർമലായിട്ടുള്ള ആവശ്യമാണ്. അപ്പം നമ്മൾ വേഗം, അതായത് നമുക്കറിയില്ല എന്താ സാധനം എന്നുള്ളത് അറിയില്ല. എന്ത് പറ്റി, വീണോ? ഓശോ, ചാക്കോച്ചി വീണു ഗൈസ്. ആ അപ്പൊ എന്താന്ന് അറിയത്തില്ല. അപ്പൊ അവർക്കും എന്തായാലും ആവശ്യങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മൾ വേഗം അത് വേഗം അത് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു. അപ്പൊ ഞാൻ കൂടുതലും ഈശോയെ വൺ മിനിറ്റ്. അപ്പൊ നമ്മളവിടെ എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മളത്, അതായത് അവൻ്റെ ഫങ്ഷൻ സൺഡേ ആണെങ്കിൽ നമ്മൾ ഫ്രൈഡേ അത് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഋഷി, ആൾ സിവിൽ എഞ്ചിനീയർ, എൻ്റെ കൂടെ എൻ്റെ കോളേജിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഋഷിനെ വിളിച്ചു. അപ്പോൾ ഋഷി പറഞ്ഞു സെപ്റ്റി ടാങ്കിലൊക്കെ ആണെങ്കിൽ അതിനെ കളർ ചേഞ്ച് ഉണ്ടാവും എന്തായാലും, പിന്നെ ഈ പറയുന്ന പോലെ നിങ്ങൾ ഒരു സ്പോട്ടിൽ അടിച്ചാൽ അതിൻ്റെ ഗ്യാസ് കാരണം വേറൊരു സ്ഥലത്ത് ലീക്ക് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫ്രൈഡേയോ സാറ്റർഡേയോ അത് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു. അന്ന് രാത്രി വെള്ളം വന്നു. അപ്പോൾ പിന്നെ മനസ്സിൽ സെപ്റ്റി ടാങ്ക് പൊട്ടി, സെപ്റ്റി ടാങ്ക് പൊട്ടി വെള്ളം വരികയാണ്. അപ്പോഴും ഋഷി പറഞ്ഞു ഡിവാനെ ഒരിക്കലും തെളിയായിട്ടുള്ള വെള്ളം വരില്ല, അതായത് പ്യോർ വാട്ടറാണ് വരുന്നത്. ഡോൺ ചേട്ടൻ മതിലേന്ന് എടുത്തിട്ട് ഇങ്ങനെ നോക്കി മണവും അങ്ങനെ കാര്യങ്ങളും, അതായത് വൃത്തികെട്ട മണവും കാര്യങ്ങളും ഒന്നും ഇല്ല. പിന്നെയും നമുക്ക് ആശയക്കുഴപ്പങ്ങളായി. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷെ ആൾ അവിടുത്തെ മോന് പോവാൻ, അതായത് അവൻ കുറച്ച് ദിവസത്തെ ലീവിനായിട്ട് വന്നാണ്. അപ്പം അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പം അതെന്തെങ്കിലും ചെയ്യണം, അതായത് സത്യം പറഞ്ഞാൽ നമുക്കും ബുദ്ധിമുട്ടാണ് അവർക്കും ബുദ്ധിമുട്ടാണ്. നമ്മുടെ കയ്യാലെ കൂടെയാണ് വെള്ളം പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വെള്ളം വരുമ്പം ശരിക്കും ഒരു മണിക്കൂർ ഈ വെള്ളം പോകൂട്ടാ, അങ്ങനെ ഒരു കണക്കാണ്. പിന്നെ നമ്മൾ മോട്ടർ ഇരുപത്തിനാല് മണിക്കൂർ ഓഫ് ചെയ്തിട്ടു. അതായത് അടി കൂടെ ഇനി പൈപ്പ് പൊട്ടിയിട്ട് വല്ലതും പോകുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് മോട്ടർ ഓഫ് ആക്കിയിട്ട് നോക്കി. എന്നിട്ടും ഒന്നും പ്രാക്ടിക്കലാവണില്ല. അപ്പോഴും പലരോടും നമ്മൾ ചോദിച്ചപ്പോൾ, അതായത് ലാസ്റ്റ് സ്റ്റേജിൽ പറഞ്ഞു ഇനി അതിൻ്റെ അടിയിൽ കൂടെ വല്ല പൈപ്പ് കണക്ഷൻ പോകുന്നുണ്ടോ, അതായത് നമ്മുടേതല്ലാത്ത എന്തെങ്കിലും ജലനിധി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്ന് ഇങ്ങനെ ഒരു ചോദ്യം വന്നു. അപ്പോൾ അങ്ങനെ ഒന്നുമില്ല. അതായത് പണ്ടത്തെ പൈപ്പ് പോലും പോണില്ല. നമ്മൾ നമ്മളിൽ നമ്മൾക്ക് എന്തായാലും ഈ കോമ്പൗണ്ടിലെ ജലനിധി ഇല്ല.
അങ്ങനെ അങ്ങനെയൊക്കെ വിചാരിച്ചു. പക്ഷെ വീണ്ടും വീണ്ടും വെള്ളം പോണത് കൂടി. അപ്പുറത്തുനിന്ന് ആൾക്കാർ കംപ്ലൈൻറ്റുമായിട്ട് വന്നു. അതായത് അവരുടെ മനസ്സിൽ ഡ്രെയിനേജോ അല്ലെങ്കിൽ സെപ്റ്റി ടാങ്കോ പൊട്ടി വെള്ളം റോഡിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഹെൽത്ത് ഇഷ്യൂ വരുന്നതാണ്. അപ്പോൾ അത് വേഗം ശരിയാക്കണം എന്ന് പറഞ്ഞ് നമ്മളൊരു സുപ്രഭാതത്തിൽ പണിക്കാരെയൊക്കെ വിളിച്ച് അപ്പുറത്തെ സൈഡ് ഫുൾ കുത്തി പൊട്ടിച്ചു. അതായത് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ് തറ, അത് ഫുൾ കുത്തി പൊട്ടിച്ചു നമ്മൾ. എന്നിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ ചേട്ടന്മാർ തപ്പി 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 ഒരിടത്തും ലീക്കും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ സങ്കടം കൂടി. അതായത് നമ്മൾ ഇത്രയും ചെയ്തിട്ട് ഇതിൻ്റെ ലീക്കും കാര്യങ്ങളും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റണില്ല. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ ഈ വീട് പണിത് കൺസ്ട്രക്ട് ചെയ്ത ബാബുവേട്ടൻ വിളിച്ച്, ബാബുവേട്ടൻ ഒരു നാഴിക്ക് നാൽപ്പത് വട്ടം വരും, പണിക്കാരെയൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. അതായത് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തു, ഒക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ബാബുവേട്ടനൊരു സ്പെഷ്യൽ കൺസെൻട്രേഷൻ കൊടുക്കാം, കാരണം ആള് വിറ്റ വീടാണ്, അതിനെക്കുറിച്ച് വലിയതായിട്ട് ആലോചിച്ച് തല പോയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ വീടിൻ്റെ പ്ലാനുകളൊക്കെ നോക്കി, അപ്പോഴും ഈ പറയുന്ന സ്ഥലത്തൂടെ ഒന്നും ലീക്ക് വരേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പം ലാസ്റ്റ് പൊട്ടിച്ചു കഴിഞ്ഞ് അന്ന് ഞാൻ ക്ലിൻഡോനോട് പറഞ്ഞു, ക്ലിൻഡോ നമുക്ക് വെള്ളം എന്തായാലും പ്യൂരിറ്റി ടെസ്റ്റിന് കൊടുക്കാം. അതായത് കിണറ്റിലെ വെള്ളവും, അതായത് പല അഭിപ്രായങ്ങൾ വന്നു, കിണറിൻ്റെ ഉറവ് പൊട്ടിയിട്ട് വെള്ളം വരുന്നതാണ്, അങ്ങനെ പല അഭിപ്രായങ്ങൾ വരും. ഒരു സംഭവം വരുമ്പോൾ കുറേ അഭിപ്രായങ്ങൾ വരുമല്ലോ, അങ്ങനെ അത് വന്നു. അപ്പം ഞാൻ ലാസ്റ്റ് എനിക്കൊരു ബുദ്ധി തോന്നിയതാണ്, ഞാൻ പറഞ്ഞു ക്ലിൻഡോ നമുക്കൊരു കാര്യം ചെയ്യാം, അത് പ്യൂരിറ്റി ടെസ്റ്റിന് കൊടുക്കാം. അതായത് അവിടെ വരുന്ന മതിലേന്ന് വരുന്ന വെള്ളവും നമ്മുടെ കിണറ്റിലെ വെള്ളവും കൂടെ പ്യൂരിറ്റി ടെസ്റ്റിന് കൊടുക്കാം. അപ്പം അന്ന് രാത്രി കഴിഞ്ഞ ദിവസം എന്നാണത്, ഞങ്ങൾ എവിടെയോ പോയൊരു ദിവസമാണല്ലോ. കാരണം കൊച്ചിനെ ഞാൻ വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്കാണ് ക്ലിൻഡോ ദേ ചേച്ചി വെള്ളം വരുന്നെന്ന് പറഞ്ഞിട്ട് ഏഴരയായപ്പോൾ ഞാൻ കുപ്പിയായിട്ട് പോയി, രണ്ട് കുപ്പിയായിട്ട്. അവൻ ആക്ച്വലി അവിടെ കുപ്പിയിലെടുത്ത്, അതായത് ഒരു പാത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അതല്ലാണ്ട് ഞാൻ നല്ലൊരു കുപ്പി കൊണ്ടുപോയി, രണ്ട് കുപ്പി എടുത്തുകൊണ്ട് പോയി. അതിൽ നിന്ന് മതിലിൽ നിന്നും വെള്ളം എടുത്തു. അപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത സ്ഥലത്ത് ചെളി പൂണ്ടിങ്ങനെ പത പോലെ വന്ന് കിടക്കും. അപ്പോൾ അവൻ പറഞ്ഞു ചിലപ്പോൾ സെപ്റ്റിക് ടാങ്കിൻ്റെ അതും കൂടെ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അത് ഈ പറയുന്ന പോലെ നമ്മൾ കോൺക്രീറ്റ് ചെയ്താണ്, സിമെൻറ്റിൻ്റെ മയം കാണും, അത് എന്തായാലും അവർക്കും കോൺഷ്യസ് ആവുമല്ലോ. പക്ഷേ നമ്മൾ കൂടുതലും കാര്യങ്ങളും എടുത്തു ചാടി ചെയ്തു പോയി. അതാണ് തറ കുത്തി പൊട്ടിക്കുന്നതോ ഒക്കെ. അത് കഴിഞ്ഞിട്ട് അതും കോമഡിയാണ്. വെള്ളമെല്ലാം കളക്ട് ചെയ്തിട്ട് വന്ന് നമ്മുടെ ഷാജു പേപ്പനൊക്കെ കല്യാണം വിളിക്കാൻ വന്ന ദിവസമാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവരെ പോലും കാണാൻ നിന്നില്ല, കാരണം വെള്ളം നിൽക്കുന്നതിന് മുമ്പ് എനിക്കത് ബോട്ടിൽ പോയി കളക്ട് ചെയ്യാം. കാരണം ഞാൻ അപ്പം മമ്മിയും പറഞ്ഞു ഡിവൈനെ നമുക്കത് ചെയ്യാം, കാരണം എന്തെങ്കിലും വേസ്റ്റോ ബാക്ടീരിയ ഉണ്ടെങ്കിൽ ടെസ്റ്റിൽ വരുമല്ലോ എന്നുള്ളൊരിതിൽ. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ എടുത്തിട്ട് വന്നിട്ട് കുപ്പിയിലാക്കി. എന്നിട്ട് ഞാനിവിടെ വന്നിട്ട് ബോട്ടിലിൽ വൺ ടു എന്ന് നമ്പറൊക്കെ എഴുതി, അതായത് കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കണം. ഹലോ എന്താ ഈശോ, കിണറ്റിൽ നിന്ന് വെള്ളം, അങ്ങനെ ബോട്ടിലിൽ നമ്പർ ഇട്ട്. അപ്പം ഞാൻ ചുമ്മാ തുറന്ന് മണപ്പിച്ചു. ഓ ഈ ചെക്കൻ നമ്മളെ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ലേ ഗൈസ്.
ചാക്കോ വീഴല്ലേ, വടി എടുത്തോണ്ട് വന്നേ, വടി എടുത്തിട്ട് വായോ. രക്ഷയില്ല കുട്ടീനെ കൊണ്ട്. അങ്ങനെ വന്ന് മണപ്പിച്ച് നോക്കി. എനിക്ക് ഡിമ്പിളിലൊരു സംശയം, അത് ക്ലോറിൻ വെള്ളമാണോ എന്നുള്ളത്. ഡിമ്പിളും പറഞ്ഞു ഞാനും പറഞ്ഞു ക്ലോറിൻ വെള്ളത്തിന്റെ മണമാണ്. അപ്പൊ അതും കൊണ്ട് ഓടി ഞാൻ ക്ലിൻറ്റോടെ വീട്ടിലോട്ട്. കാരണം നമ്മളത് പിന്നെ പിറ്റേ ദിവസത്തേന് വെക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. അപ്പം ബാബുവേട്ടൻ കുറേ സംശയങ്ങൾ പറഞ്ഞു, ഉറവ് പൊട്ടി വരുന്നതായിരിക്കും, എവിടുന്നേലും വെള്ളം ലീക്കായിട്ട് വീടിൻ്റെ അടിയിൽ കൂടെ വല്ലതും പോണായിരിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും ആരും അത്, അതായത് നമ്മുടെ ആ സൈഡായി പോയി, ഡ്രെയിനേജിന്റെ പിറ്റ് അവിടെ ആയിപ്പോയി. അപ്പോൾ ഈ പറഞ്ഞ പോലെ കിണർ ഇതെല്ലാം ചുറ്റളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണല്ലോ പിറ്റും സെപ്റ്റിക് ടാങ്കും ഒക്കെ വരിക. അങ്ങനെ ഞാൻ ആ കുപ്പിയും കൊണ്ട് രാത്രി ഇവിടുന്ന് ഓടി. ഒരു ഒൻപതര പത്ത് മണിയായപ്പോൾ ഞാൻ ഇവിടുന്ന് ഓടി. അപ്പം മണപ്പിച്ചപ്പം തെളിവെള്ളത്തിൽ, അതായത് മതിലേന്ന് വരുന്ന വെള്ളം തെളിവെള്ളമാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതെടുത്ത് നോക്കിയപ്പം നല്ല ക്ലോറിൻ്റെ മണമുണ്ട്. അപ്പോൾ മറ്റേ അതായത് കലക്കവെള്ളം എടുത്ത് നോക്കിയപ്പോൾ അതിലും എനിക്ക് ക്ലോറിൻ മണം വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്തെടുത്തു, അവരുടെ വീട്ടിൽ നിന്നൊരു ഗ്ലാസ് വാങ്ങിച്ചിട്ട് അതിൽ നോക്കിയപ്പം ശരിക്കും നമ്മുടെ ജലനിധി വെള്ളത്തിൻ്റെ മണം, അത്രയ്ക്കും ക്ലോറിൻ സ്മെല്ല്, ഒന്നും പറയണ്ട. അപ്പം നമ്മൾ കൺഫേം ചെയ്തു അത് ക്ലോറിൻ വെള്ളമാണ്, നമ്മുടെ ജ ഇത് ഡ്രെയിനേജ് പൊട്ടിയതോ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയതോ ഒന്നുമല്ല. കാരണം നമ്മൾ അങ്ങനെ വേസ്റ്റ് ഇട്ട് ബ്ലോക്ക് ആക്കാൻ വേണ്ടി മാത്രം ഒന്നും ചെയ്യണില്ല. പിന്നെ നമ്മുടെ റിങ്, അതായത് സെപ്റ്റിക് ടാങ്കിൻ്റെ റിങ്ങൊക്കെ വലിയ റിങ്ങാ റിങ്ങുകളാണ്. അപ്പം അത് ഫില്ലാവാനുള്ള നേരങ്ങളോ ഒന്നും ആയിട്ടില്ല എന്ന് ബാബുവേട്ടനും തറപ്പിച്ച് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ആലോചിക്കുക, ഋഷീനെ ഡെയിലി രാത്രി അമ്മ വിളിക്കും സംശയം ചോദിച്ചിട്ട്, ബാബേട്ടനെ വിളിക്കും, ഇത് തന്നെ പരിപാടി. അപ്പൊ ഞാൻ പറയായിരുന്നു, ഞാൻ വല്ല സിവിൽ എഞ്ചിനീയറിങ്ങിനും പോയാൽ ഒരു ഒരു ഐഡിയ ഇല്ലാണ്ട് പ്ലാനൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ സത്യം പറഞ്ഞാൽ അന്ന് രണ്ട് കൂട്ടർക്ക് സമാധാനമായി. കാരണം ഡ്രെയിനേജും അല്ല, സെപ്റ്റിക് ടാങ്കിൻ്റെ അല്ല. കാരണം എന്താ നിങ്ങൾ വിചാരിക്കണേ, ഇവിടുന്ന് അങ്ങേ അറ്റം വരെ വെള്ളം പോവുക, അതപ്പോ എല്ലാവരുടെയും മനസ്സിലത് ഡ്രെയിനേജോ സെപ്റ്റിക് ടാങ്കോ ആണ്. അതിനു മുമ്പ് നമ്മൾ തല്ലിപ്പൊട്ടിച്ചു. അത് കാരണം ഇവിടെ ഫുൾ കുഴി തോണ്ടി ഒരു തരത്തിലും പിള്ളേരെ നിർത്താൻ പറ്റാത്ത അവസ്ഥയിലേക്കായി വീട്. ഭയങ്കര സങ്കടമായിട്ടോ ഞങ്ങൾക്ക്. കോൺക്രീറ്റ് ചെയ്ത നല്ലൊരു എമൗണ്ട് പോയി. എടുത്ത് ഓരോ എടുത്തുചാട്ടങ്ങളാണ്, നമ്മളതിന് വെയിറ്റ് ചെയ്തില്ല എന്താണെന്ന് അറിയാനായിട്ട്. കാരണം വളരെ കൃത്യമായിട്ട് രാവിലെ വൈകുന്നേരം വരുന്നു. ലാസ്റ്റ് ഡേ, അതായത് ഞാൻ വെള്ളം ടെസ്റ്റിന് കൊടുക്കുന്ന അന്ന് ക്ലിൻഡോ അവരുടെ ഒരു പ്ലംബറിനെ വിളിച്ചപ്പം ആ ചേട്ടൻ പറഞ്ഞു, ഒന്നെങ്കിൽ മോട്ടറിലേക്കുള്ള പൈപ്പ് ലീക്ക്, അല്ലാതെ കിണറിലെ ഉറവ് എന്തായാലും ഇവിടെ വരില്ല എന്ന് പറഞ്ഞു. പിന്നെ വേറെ എന്തെങ്കിലും ആ ചേട്ടനും പൈപ്പിൻ്റെ ഒരു കൺഫ്യൂഷൻ പറഞ്ഞു, എന്തെങ്കിലും പൈപ്പുകൾ പോകുന്നുണ്ടായിരിക്കും. അത്രയ്ക്കും ക്ലീൻ ആയിട്ടുള്ള വെള്ളമാണ് മതിലേന്ന് പൊക്കോണ്ടിരിക്കുന്നത്. പറ്റിയാൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം കേട്ടോ.
ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച വ്യക്തി വ്യക്തികൾ ഞാനും മമ്മിയും ഡാഡിയായിരിക്കും. ഡാഡിക്കൊക്കെ കയ്യിൽ നിന്ന് പോയി തുടങ്ങി. ഡാഡിക്കൊക്കെ ഭയങ്കര സങ്കടമായി തുടങ്ങി. വെള്ളം ഇങ്ങനെ പോകും. എനിക്കപ്പോഴും ഞാൻ വിചാരിച്ചു ഒരിക്കലും സെപ്റ്റിക് ടാങ്കിന്നോ ഡ്രെയിനേജിലോ ഒക്കെ വരുന്ന വെള്ളം അത്രയും തെളിനീരായിട്ടാണ് നമ്മുടെ മതിലിൽ കൂടെ പൊക്കോണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ ആ വലിയൊരു സംശയത്തിന് ഇതായി നമ്മൾ പിന്നെ വാട്ടർ അതോറിറ്റിയിൽ പോയി. അപ്പോൾ ഫ്രണ്ടിൽ നോബിൾ ചേട്ടനോട് ഞാൻ പട്ടികളെ തുറന്നു വിട്ടിരിക്കുകയെന്ന് പറയാൻ വേണ്ടി പോയപ്പം ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ചേട്ടനും ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായി. അതായത് അവരുടെ കിണറിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വെള്ളം വരുന്നു നോക്കി, അതായത് അത്ര ഏറിന്ന് വെള്ളം വരേണ്ട ആവശ്യമില്ല. അങ്ങനെ നോക്കിയപ്പോൾ അത് അതും പൈപ്പ് പൊട്ടിയിട്ട് വന്നായിരുന്നു. പിന്നെ വാട്ടർ അതോറിറ്റിയിൽ വിളിച്ച് പറഞ്ഞതിന് ശേഷം അവർ ശരിയാക്കിയതിന് ശേഷം വെള്ളം വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ വാട്ടർ അതോറിറ്റിന്ന് വന്ന് നോക്കി പഞ്ചായത്ത് മെമ്പറിനോടൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, അതായത് നമ്മുടെ അപ്പുറത്ത് ഇപ്പം നമ്മുടെ പട്ടികൾ കിടക്കുന്ന വീടില്ലേ, ജെസ്സിയാനിയുടെ വീടിൻ്റെ ആ സൈഡിലെ പൈപ്പ് റോഡ് ഇങ്ങനെ ഭൂമിയിലോട്ട് താഴ്ന്നിരിക്കുകയാണ്. മോസ്റ്റ്ലി അവിടുന്ന് പൈപ്പ് പൊട്ടി വെള്ളം ഭൂമി കൂടെ ട്രാവൽ ചെയ്ത് വരുന്നതാണ് എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിഗമനങ്ങൾ. എനിക്കറിയില്ല ഈ ദിവസങ്ങളിൽ ഈ വീട്ടിലുള്ളവർ അനുഭവിച്ച ടെൻഷൻ, ടെൻഷനൊന്ന്, പൈസ ചെലവൊന്ന്, സംഭവം എനിക്കറിയില്ല എന്താ പറയേണ്ടത്. മമ്മി ശരിക്കും ഒരു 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 സ്റ്റേറ്റ് ഓഫ് മൈൻഡിലായിരുന്നു. മമ്മി പറഞ്ഞത് എനിക്ക് അറ്റാക്ക് വല്ല വരുവേന്ന് പറഞ്ഞിട്ട് മമ്മി ഇരിക്കുകയായിരുന്നു. കാരണം ഒരു ഒരു അഡ്രസ്സും ഇല്ലാത്ത ഒരു വെള്ളം രാവിലെ വൈകുന്നേരം വളരെ കൃത്യനിഷ്ഠയിൽ അപ്പുറത്തൊരു വീട്ടിൽ പോവുക, അത് എല്ലാവർക്കും അതൊരു ഡ്രൈനേജ് ആണോ സെപ്റ്റിക് ടാങ്ക് ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരിക. ഡ്രൈനേജും സെപ്റ്റിക് ടാങ്ക് ആണെങ്കിൽ നാട് വിടേണ്ടി വന്നേനെ, അങ്ങനെ ഒരു അവസ്ഥയിലെത്തി. കാരണം കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാന്ന് അപ്പുറത്തെ സൈഡിലുള്ളവർ വന്നൊരു ദിവസം ഇവിടെ വന്ന് പറയുകയും ഒക്കെ ചെയ്തു. അപ്പോഴും നമ്മൾ പറഞ്ഞു നമ്മൾ എന്താണെന്നറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച നല്ല സുഖമായിരുന്നു ഇവിടെയുള്ള എല്ലാവർക്കും. ഒന്ന് ലാസ്റ്റ് വീക്ക് ഞാൻ വീഡിയോസ് ഇടാത്തതിൻ്റെ മെയിൻ റീസൺ അതാണ്, മൈൻഡ് ഒട്ടും ഓക്കെ അല്ല. ഒന്നെങ്കിൽ എന്നെ വിളിക്കുക അല്ലെങ്കിൽ ഡാഡിനെ വിളിക്കുക, ഇതായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ നോക്കി ഞാൻ പറയായിരുന്നു, എൻ്റെ ഭർത്താവ് പോലും വിളിക്കുന്നുണ്ടോ, ഞാൻ ക്ലിൻഡോ വിളിക്കണ്ടോ ക്ലിൻഡോ വിളിക്കണ്ടോ എന്നായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. ഇനി ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് എത്തണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് വീഡിയോസ് ഇടുക, ബിസിനസ്സിലേക്ക് ബാക്ക് ടു വരിക, ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാണ്. ശരിക്കും ആ അതിൻ്റെ തലേ ദിവസം ഞാൻ വിട്ടു, ബിസിനസ് വിട്ടു എന്ന് സ്റ്റാറ്റസ് ഇല്ല, ഓർഡർ എടുക്കണില്ല. പിന്നെ മിനിഞ്ഞാന്നാണ് ഞാൻ സാരീസിൻ്റെ സ്റ്റാറ്റസ് ഇടുകയും നിങ്ങൾ നല്ലൊരു റെസ്പോൺസ് തരികയും ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് വീഡിയോസ് ഇടാതിരുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. അത്രയ്ക്കും ബുദ്ധിമുട്ട് നമ്മൾ കാര്യം അറിയാണ്ട്, ഞാൻ ആദ്യം തൊട്ട് പറഞ്ഞു, കാര്യം അറിയാണ്ട് കുറേ വിഷമിച്ച ദിവസങ്ങളായിരുന്നു ഈ പോയതൊക്കെ. അതുകൊണ്ടാണ്. അപ്പം കമ്മിങ് ഡേയ്സിൽ എനിക്ക് ഇടാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് ആ ഫ്ലോ തിരിച്ചു കിട്ടട്ടെ എന്ന് ഞാൻ എനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുകയാണ്. കാരണം എനിക്കറിയില്ല എനിക്ക് എന്താ പറ്റിയിട്ടുള്ളതെന്നുള്ളത്. വീഡിയോ പോലും എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, വീഡിയോ എടുക്കാൻ പറ്റണില്ല, ബിസിനസ് ചെയ്യാൻ പറ്റണില്ല.
മ- മടിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് മാത്രം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബാക്ക് ടു നോർമൽ വരണം. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് വേണം. നമുക്ക് വേഗം കമ്മിങ് ഡേയ്സിൽ കാണാം കേട്ടോ.